എന്തായാലും എനിക്ക് ഈ പടം പാതിരാത്രി രസമുള്ളൊരു സംഭവമായിരിക്കും. കാരണം ഒരു രാത്രി നടക്കുന്ന സംഭവമാണത്.
നമുക്കെല്ലാവർക്കും അറിയാം, പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്ന വ്യക്തി ജസ്റ്റ് നോക്കിയാൽ മാത്രം മതി, എനിക്ക് ഇൻട്രോ പറയാനായിട്ടില്ല ഞാൻ. അപ്പോൾ നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
അപ്പോൾ ചേട്ടൻ്റെ പുതിയ സിനിമ പാതിരാത്രി റിലീസാണ്.
അതെ അതെ,
എന്തൊക്കെയാണ് പാതിരാത്രിയുടെ പ്രത്യേകത?
പാതിരാത്രി ശരിക്കും ഒരു സസ്പെൻസ് ത്രില്ലറാണ്. എന്താ എന്താ അത് അത് പറയാൻ പറ്റില്ല, അത് പറഞ്ഞാൽ അതിൻ്റെ സുഖം പോകും. പക്ഷേ ഞാൻ ഈ ഒരുപാട് പോലീസ് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഇതിപ്പോൾ ഒരു ആരെയും വകവയ്ക്കാത്ത, അത് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ എന്ത് ചോദിച്ചാലും അതിന് കൃത്യമായിട്ട് മറുപടി പറയുന്ന ഒരാൾ, ഒരാളുടെയും റെക്കമെൻഡേഷന് വേണ്ടിയിട്ട് ആരെ വന്നാലും അതിനൊന്നും നിൽക്കാത്ത ഒരാളാണ്. പക്ഷെ എന്നാലും സൗബിൻ്റെയൊക്കെ കൂടെ, പിന്നെ അതുപോലെ തന്നെ നവ്യ നായരുടെ കൂടെ, രണ്ടുപേരും പോലീസാണ്. അവരുടെ കൂടെ നിന്നിട്ട് ഒരു എല്ലാ കാര്യങ്ങളിലും അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ ക്യാരക്ടർ. അത്ര അതിന് പറയാൻ പറ്റുള്ളൂ. പിന്നെ താടി പഠിച്ചിട്ട് ഒരു വലിയ വീശയൊക്കെ ആയിട്ട് ഒരു വേഷം ഞാൻ അങ്ങനെ ആദ്യം ചെയ്യുകയാണ്. മീൻ പോലീസ് വേഷം. പോലീസ് വേഷങ്ങൾ പല കാരണങ്ങൾ കൊണ്ട് ആ പോലീസ് വേഷങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്.
ആ പോസ്റ്ററും ടീസറും നമ്മൾ കണ്ടിരുന്നു അതിൽ.
അത് ഒന്ന് നമ്മൾ താടി വെച്ചിട്ട് പോലീസ് വേഷം ചെയ്തത് മറ്റേ ഹിറ്റ്ലർ ബ്രദേഴ്സിലാണ്. അതിൽ പിന്നെ ശബരിമല നോൻപ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പടങ്ങളുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ പറയാൻ കാരണം. വേറെ പടങ്ങളുള്ളതുകൊണ്ട് താടി പഠിക്കാൻ പറ്റിയിട്ടില്ല. മമ്മൂക്കയുടെ പടത്തിൽ വരെയും രാക്ഷസ രാജാവിൽ വരെയും നമ്മൾ താടി കണ്ടിന്യൂറ്റി ഉള്ളതുകൊണ്ട് അതിലും താടി വെച്ചിട്ടൊക്കെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ കുറേ പടങ്ങൾ താടി വെച്ചിട്ടാണ് പോലീസ് വേഷം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് താടി പഠിച്ചിട്ട് ചെയ്യുന്ന ഒരു പോലീസ് വേഷം നല്ല വേഷമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്.
ഇപ്പോൾ ഡയറക്ടർ രത്തീനയുടെ മുൻപത്തെ പടം എന്ന് പറയുന്നത് പുഴുവാണ്.
രത്തീനയുടെ കൂടെ പുഴു
ആ മൂവി കണ്ടവർക്കറിയാം അതെങ്ങനെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിൽ പറയുന്ന രാഷ്ട്രീയം, അതിൽ പറയുന്ന ഒരു കാര്യങ്ങളെല്ലാം. അപ്പൊ അതുപോലെ ഒരു മൂവിയാണോ പാതിരാത്രിയും?
അതുപോലല്ല, അതുപോലൊരു മൂവിയാണ് പുഴു. ഇത് വേറെ മൂവിയാണ്, ഇത് പാതിരാത്രിയാണ്.
ഞാൻ ട്രോളൊന്നും വരല്ലേ വരല്ലേ എന്ന് വിചാരിക്കും,
അത് അല്ലല്ല, ഞാൻ അതല്ല, അതുപോലത്തെ ഒരു മൂവി ഇപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, പഞ്ചാബി ഹൗസ് പോലെ ഒരു സിനിമ കാണണമെന്ന്. പഞ്ചാബി ഹൗസ് പോലെ സിനിമ വന്നല്ലോ, ഇനി വേറെ വരണ്ടേ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നു എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് അതിൽ രത്തീന ചെയ്തിരിക്കുന്നത്. ഷാജിയുടെ സബ്ജക്റ്റാണ്. അങ്ങനെ എല്ലാം കൊണ്ടും നല്ല ലൊക്കേഷൻ, അതൊക്കെ കുമളി ആ ഭാഗത്താണ്. അങ്ങനെയുള്ളൊരു ലൊക്കേഷനിൽ പറയേണ്ട കഥ തന്നെയാണ്. പിന്നെ അതിൽ കൂടുതൽ ചിലപ്പോൾ ഞാൻ ഇനി വിവരിച്ച് ചിലപ്പോൾ കഥ പറഞ്ഞു പോകും. അപ്പോൾ അത് വേണ്ട, നമുക്ക് ഈ സസ്പെൻസ് പൊളി സസ്പെൻസ് പൊളിച്ച് അതിൻ്റെ സുഖം പോകും.
സസ്പെൻസ് പൊളിക്കുന്നില്ല.
അതാണ്.
പാതിരാത്രി ഇപ്പോ നവ്യ ചേച്ചിയുടെ കൂടെ ഒരു ബ്രേക്ക് ഒക്കെ കഴിഞ്ഞ് നവ്യ ചേച്ചിയും വരുന്നുണ്ട്.
അതെ,
ഇപ്പോ നവ്യ ചേച്ചിയുടെ അടുത്ത് ചേട്ടൻ ഒരുപാട് സിനിമകൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് നിങ്ങള്.
പാണ്ടിപ്പട, അതൊക്കെ നല്ല വേഷങ്ങളായിരുന്നു.
അതെ, നല്ല വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഒരുമിച്ച്.
അതെ.
അപ്പോൾ ഒരു ബ്രേക്കിന് ശേഷം നിങ്ങൾ വീണ്ടും ഒരുമിക്കുമ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
അല്ല, നവ്യയെ മിക്ക ദിവസങ്ങളും ഞങ്ങൾ വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. സിനിമ ഈ സിനിമ ചെയ്യുന്നതിന് മുമ്പും സംസാരിക്കാറുണ്ട്, കാണാറുണ്ട്. ഈ വേഷം നവ്യ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു പോലീസ് വേഷമാണ്. സൗബിനും അതുപോലെ തകർത്തിട്ടുണ്ട്. രണ്ടുപേരും നന്നായി ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിലാണ് സംഭവം നിൽക്കുന്നത്. ഇന്ദ്രൻസുണ്ട്, കുറേ ആൾക്കാരുണ്ട് ഈ പടത്തിൽ. പക്ഷേ നവ്യ ചില സീനൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് നവ്യ.
ചേട്ടൻ്റെ കഥാപാത്രം ഒരു വ്യത്യസ്ത കഥാപാത്രമാണോ അതോ എന്തെങ്കിലും ഹ്യൂമറസ് സാധനങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെ ഒരു അല്ല, ഇവരുടെ ഹ്യൂമറല്ല അതിൽ, ഇതിൽ ഞാൻ ഹ്യൂമറല്ല. കാരണം ഇവർക്ക് ചില പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അവരുടെ കൂടെ നിന്ന് സഹായിച്ചു കൊടുക്കുന്നൊരു ഒരു ഹെഡ് കോൺസ്റ്റബിൾ പോലെ. അതായത് ഇനി അയാൾക്ക് വേണമെങ്കിൽ റൈറ്ററാണ് ശരിക്ക്, അയാൾക്ക് വേണമെങ്കിൽ എസ് I ആകാം. പക്ഷെ അയാൾ റെക്കമെൻഡേഷനൊന്നും നിൽക്കുകയൊന്നുമില്ല, അതിനൊന്നും നിൽക്കാത്തൊരു ഒരു നല്ല മനുഷ്യൻ, നല്ല മനുഷ്യനായിട്ടുള്ളൊരു പോലീസുകാരൻ. ഇവരുടെ കൂടെ ത്രൂ ഔട്ട് ഉണ്ട്. ഈ ഈ നവ്യയുടെ കൂടെയും സൗബിൻ്റെ കൂടെയും ത്രൂ ഔട്ടുള്ളൊരു ഒരു ക്യാരക്ടറാണ്.
ഹരിശ്രീ അശോകൻ ചേട്ടനെ കണ്ട് വളർന്ന മലയാളികൾക്കറിയാം ചേട്ടനെ താടിയില്ലാതെ കാണുന്നത് വളരെ വളരെ അപൂർവമായിട്ടാണ്.
അല്ല, താടി ഇല്ലാതെ കാണാൻ കാരണം എന്താ വെച്ചാൽ, താടി വെച്ച് നമ്മൾ സിനിമ ചെയ്തപ്പോൾ പിന്നെ അടുത്ത സിനിമ വരുമ്പോൾ ആ താടി കണ്ടിന്യൂറ്റി ഉള്ളത് കൊണ്ട് ആ സിനിമ തീർന്നിട്ടുണ്ടാവില്ല. അതിനിടയ്ക്ക് സിനിമ വരുമ്പോൾ നമ്മൾ താടി അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പിന്നെ താടി വെച്ചുള്ള കുറേ സിനിമകൾ ചെയ്യേണ്ടി വന്നു. അപ്പം ആദ്യം അഭിനയിച്ച സിനിമകൾ ഒന്ന് തീരാതെ കണ്ട് വേറെ അടുത്ത പടം വരുമ്പോൾ നമുക്ക് താടി എന്തായാലും നമുക്ക് എടുക്കാൻ പറ്റില്ല. അങ്ങനെ കുറേ സിനിമകൾ താടി വെച്ച് ചെയ്തപ്പോൾ പിന്നെ താടി വെച്ച് തന്നെ കുറേ സിനിമ ചെയ്തു. പിന്നെ താടി വടിച്ച് കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആകാശം ചെയ്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് താടി വടിച്ചിട്ട്.
ഇപ്പോ പാതിരാത്രിക്ക് വേണ്ടി ചേട്ടനത് വടിച്ചു കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ആ ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ അല്ലേ?
ആ ഉണ്ട്
ഉണ്ട്, പക്ഷെ എന്താന്ന് പറഞ്ഞു തരില്ല.
ഉണ്ട് അതിൽ അങ്ങനെ ഒരു സാധനം ഉണ്ട് അതിൽ. അതില്ലാതെ ഞാൻ പഠിക്കില്ലല്ലോ, കുറേ പഠിച്ചിട്ടുള്ളതല്ലേ.
ഓക്കെ ചേട്ടാ, ഇപ്പോ ക്യാരക്ടർ റോൾസിലേക്ക് പതിയെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഹ്യൂമർ കഥാപാത്രങ്ങൾ നമുക്ക് കാണാൻ കിട്ടില്ലേ മലയാളികൾക്ക്?
ഇപ്പോൾ രണ്ട് പടം, മാർത്താണ്ഡൻ്റെ പടം, നാദിർഷയുടെ പടം, രണ്ട് ഹ്യൂമറാണ് ചെയ്തേക്കുന്നത്. ചെയ്ത് കഴിഞ്ഞ് ഡബ്ബിങ്ങും കഴിഞ്ഞ് റിലീസിങ്ങിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണത്. ഇത് കഴിഞ്ഞിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള കുറേ പടങ്ങൾ ചെയ് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനൊപ്പം ഹ്യൂമറും ചെയ്യുന്നുണ്ട്. രണ്ടും മിക്സ് ചെയ്ത് തന്നെ ചെയ്യുന്നത്. ഹ്യൂമർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം മാർത്താണ്ഡൻ്റെ പടത്തിൽ ഞാൻ അഭിനയിക്കാൻ ചെന്നപ്പോൾ മാർത്താണ്ഡൻ പറഞ്ഞ ഒറ്റ കാര്യം, പണ്ട് അശോകൻ ചേട്ടൻ അഭിനയിച്ചിരിക്കുന്ന സ്റ്റൈലിൽ വേണം ഇതിൽ അഭിനയിക്കാൻ. ഞാൻ പറഞ്ഞു അത് ഇത്തിരി പഴയതല്ലേ, നമുക്ക് പുതിയ പിടിച്ചാലാന്ന്. ഇല്ല, ഞങ്ങൾക്ക് ആ സ്റ്റൈലാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര പേടിയുണ്ടായിരുന്നു, അങ്ങനെ ചെയ്താൽ ഞാൻ ആക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു.
ഫസ്റ്റ് ഡേ തന്നെ ഷൂട്ടിങ്ങിന് മുമ്പിൽ ക്യാമറയിൽ ക്യാമറ മുമ്പിൽ വരുമ്പോൾ തന്നെ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന പോലത്തെ ഒരു ഒരു പേടിയായിരുന്നു എനിക്ക്. ഞാൻ അപ്പോഴും ചോദിച്ചു, മാർത്താണ്ഡ അങ്ങനെ പിടിക്കണോ? പിടിച്ചോട്ടെ, അത് നല്ല രസമായിരിക്കും, ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട് അതെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഫസ്റ്റ് ഷോട്ട് എടുത്ത് കഴിഞ്ഞപ്പോൾ ക്യാമറമാനും അസോസിയേറ്റ് അസിസ്റ്റൻറ്റ് എല്ലാവരും അസോസിയേറ്റും അസിസ്റ്റൻസും അതുപോലെ മാർത്താണ്ഡനും എല്ലാവരും വെരി ഗുഡ് എന്ന് പറഞ്ഞ് അവിടെ ഒരു കയ്യടി ഉണ്ടായി. കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളും അതുപോലെ തന്നെ ലേഡി ആർട്ടിസ്റ്റുകൾ കുറേ ഉണ്ടായിരുന്നു. പിന്നെ കാണാനായിട്ട് കുറേ ആൾക്കാർ ആ പരിസരത്ത് നിന്ന് വന്നിട്ടുണ്ട്. ഒരു ഗ്രാമമായിരുന്നു. അവരൊക്കെ ഒക്കെ ഇഷ്ടപ്പെട്ട് അവരോടൊക്കെ ചോദിച്ചു, പറഞ്ഞു എങ്ങനെയുണ്ട്, ഇതാണ് ഞങ്ങൾ ആ ചേട്ടൻ ഞങ്ങൾ കാണാൻ കാത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴും എനിക്കങ്ങോട്ട് പേടി മാറിയില്ല. പിന്നെ ആ ഒരു ദിവസം അങ്ങോട്ട് ചെയ്തു. പിന്നീട് ഞാൻ ആ ട്രാക്കിലായി. എന്നാലും അതുപോലൊരു വേഷം ചെയ്യാം എന്നൊരാഗ്രഹം വന്നപ്പോൾ അങ്ങനെ ചെയ്യാം എന്നൊരു ധൈര്യം കിട്ടി എനിക്ക്. പിന്നെയാണ് നാദിർഷയുടെ പടത്തിൽ വിളിച്ചപ്പോൾ, ചേട്ടാ മാർത്താണ്ഡൻ്റെ പടത്തിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്താൽ മതി. ഞാൻ പറഞ്ഞാൽ അത് പണ്ട് ചെയ്ത് അത് മതി എന്ന് പിന്നെ നാദിർഷ നിർബന്ധമായിട്ടും ഓരോ സീൻ എടുക്കുമ്പോൾ നമ്മളാ ഇതിൽ ചെയ്തില്ല അങ്ങനെ പറ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പറയിപ്പിച്ച് അങ്ങനെ ഞാൻ കുറേ ചെയ്തിട്ടുണ്ട് നാദിർഷയുടെ മാജിക് മഷ്റൂം എന്ന് പറഞ്ഞ പടത്തിൽ. മറ്റേത് ഓട്ടം തുള്ളൽ മാർത്താണ്ഡൻ്റെ അതിലങ്ങനെ ചെയ്തു. ഇനിയൊക്കെ ജനങ്ങൾ എടുക്കുന്ന പോലെ ഇരിക്കും നമുക്ക്.
ജനങ്ങൾ എടുക്കാതിരിക്കുന്നു ഒരു സംശയമില്ല. കാരണം ചേട്ടൻ്റെ ഓരോ മാനറിസംസ് ആയാലും ഈവൻ ഇന്നും പിള്ളേർ പറഞ്ഞു നടക്കുന്ന പകുതിയിലധികം സിനിമയിലെ ഡയലോഗ് ചേട്ടൻ്റെ അല്ലേ?
അല്ല, അങ്ങനെയല്ല, നമുക്കതിലേക്ക് തിരിച്ച് വരാൻ നേരത്തൊരു പേടി ഉണ്ടാവുമല്ലോ, ഇത് ജനം സ്വീകരിക്കുന്നു. പക്ഷെ അത് അത് എഡിറ്റർ കണ്ടപ്പോഴും രണ്ട് പടത്തിൻ്റെ എഡിറ്റർ ഒരാളാണ്, രണ്ടും കണ്ടപ്പോഴും പുള്ളി പറഞ്ഞ് അതിന്നും അത് തന്നെ രണ്ട് ഡിഫറെൻ്റായിട്ട് ചെയ്തിട്ടുണ്ട് ആ കോമഡി തന്നെ. പിന്നെ കുറേ സംഭവങ്ങൾ ലേറ്റസ്റ്റായിട്ട് അതിൽ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ട്. പിന്നെ നാദിർഷ ചെയ്തിട്ട് കുറേ കൗണ്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടൊക്കെ ചെയ്തേക്കണം. അങ്ങനെ രണ്ട് പടത്തിലും ഇങ്ങനെ ചെയ്തേക്കണോണ്ട് അത് ജനം അത് റിലീസിങ്ങിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അത് എന്താണ് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പറയണതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇപ്പോഴും പേടിച്ച് തന്നെ ഇരിക്കുകയാണ് എന്താവും എന്നുള്ളത്. പക്ഷേ ഇതിലങ്ങനെയല്ല. പാതിരാത്രി നമ്മൾ പറയുന്നത് വളരെ സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. ഇപ്പോൾ ചെയ്യുന്നത് മറ്റൊന്ന് ബി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ പടമാണ്.
സീരിയസ്.
അത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ ഇന്ന് വരെ ചെയ്യാത്ത ഒരു ക്യാരക്ടറാണ്. അത് ഓരോ ഷോട്ട് എടുക്കുമ്പോഴും ഞാൻ ഉണ്ണി സാറിനോട് ചോദിക്കും, പറയാം ഓക്കെ വെരി ഗുഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അവിടെയുള്ള അസോസിയേറ്റ്സും ഷാജി പടൂരാണ്, അതുപോലെ ഉദയനൊക്കെ അവിടെ വരാണ്, സിബി ഉദയൻ ഉദയൻ. അവരൊന്ന് അവർ കണ്ടിട്ടൊക്കെ അവർ ഭയങ്കര അഭിപ്രായം പറഞ്ഞ ഒരു സന്തോഷം മനസ്സിൽ. അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ ടിക്കി ടാക്ക് എന്ന് പറഞ്ഞൊരു പടം ചെയ്യുന്നുണ്ട്, അറിയാമല്ലോ ടിക്കി ടാക്ക്. ടിക്കി ടാക്ക് ചെയ്തുകൊണ്ട് രോഹിതിൻ്റെ, അത് കുറേ ദിവസമായി. അതിൽ ഞാൻ ചെയ്യാത്ത ടൈപ്പ് ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് പടങ്ങൾ വന്നിട്ടുണ്ട്, അതും ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. ഇനിയിപ്പോൾ അങ്ങനെ രണ്ട് മിക്സ് ചെയ്ത് പിടിക്കാത്ത കോമഡിയും ചെയ്യാം, ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സും ചെയ്യാം എന്നുള്ള ഭയങ്കര ഇമോഷണലായിട്ടുള്ള ക്യാരക്ടറൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്യണം.
എല്ലാം നല്ല രീതിക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ ഇനിയും അധികം കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാം. ചേട്ടന് പ- അതോടൊപ്പം പഴയ ഹരിശ്രീ അശോകൻ ചേട്ടനെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കെങ്കിലും കാണാൻ പറ്റണേന്ന് കൂടെ ഒരു ആഗ്രഹമുണ്ട്.
അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഈ രണ്ട് പടം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ അത് ആ കഥയ്ക്ക് അല്ലെങ്കിൽ സിനിമയ്ക്ക് അത് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യും, ഷുവറാണ്.
ഒരുപാട് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ ഇനിയും അധികം കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം പഴയ പഴയ ഹരിശ്രീ അശോകൻ ചേട്ടനെ വീണ്ടും ഞങ്ങൾക്ക് ബിഗ് സ്ക്രീനിൽ കാണാൻ സാധിക്കട്ടെ എന്നും കൂടെ ഒരു റിക്വസ്റ്റ്.
പഴയ പഴയ അശോകൻ ചന്തേന് ഞാൻ അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അല്ല, നമ്മൾ അതൊക്കെ തന്നെ നമ്മൾ അത് വേണമെങ്കിൽ അത് തന്നെ ചെയ്യും.
വീണ്ടും മാറ്റമൊന്നുമില്ല.
അത് അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് കഥയോ അല്ലെങ്കിൽ കഥാപാത്രം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, അത് ഏത് വേഷമാണെങ്കിലും. എന്തായാലും എനിക്ക് ഈ പടം പാതിരാത്രി രസമുള്ളൊരു സംഭവമായിരിക്കും. കാരണം ഒരു രാത്രി നടക്കുന്ന സംഭവമാണത്. അതിൽ കുറേ പുതിയ പിള്ളേരുണ്ട്, അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ആ പിള്ളേർ. നവ്യ അസലായിട്ടുണ്ട്, സൗബിൻ പിന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ട് സൗബിൻ്റെ ക്യാരക്ടറൊക്കെ. പിന്നെ അതിൽ തമിഴ് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട് അതിൽ. ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല, കാരണം ആ പടത്തിൻ്റെ ഇമ്പാക്റ്റ് പോകും അങ്ങനെ പറഞ്ഞാൽ.
നാളെ ഇപ്പൊ റിലീസ് ആവുമല്ലോ. ഇപ്പൊ
ആ ഉടനെ റിലീസാകുന്ന പടമല്ലേ ഇപ്പോൾ അത്, നാളെ പതിനേഴാം തീയതി റിലീസിങ് ആണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് സിനിമ കാണാം. അതെല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ തന്നെയും ചെയ്തിട്ടുള്ളതിൽ വെച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വേഷമാണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ രത്തീനയുടെ മേക്കിംഗ് വേറെ സ്റ്റൈലാണ്. പുഴുവായിട്ട് ഇതിന് ഭയങ്കര ഡിഫറെൻ്റാണ്. പുഴു എന്ന് പറഞ്ഞ പടം ഒരു ഫാമിലീസ് അറ്റ്മോസ്ഫിയറിലാണ് ചെയ്യണമെങ്കിൽ ഇത് ഒരു പോലീസ് ഒരു ത്രില്ലിങ് സാധനത്തിലാണ് പുള്ളിക്കാരത്തി ചെയ്തേക്കുന്നത്. പുള്ളിക്കാരത്തി പറഞ്ഞു തരുമ്പോൾ നമുക്കത് ചെയ്യാനായിട്ടുള്ളൊരു ഒരു ഒരു ഇതുണ്ടല്ലോ, അത് ഒരു എനർജി നമുക്ക് പെട്ടെന്ന് കിട്ടും. ആ ഡയറക്ഷൻ്റെ ഒരു ഡയറക്ടർ ഒരു കഴിവാണത്. അതുപോലെ ക്യാമറയും ഗംഭീരമാണ്, സെവനാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരും തിയേറ്ററിൽ കാണണം, ഈ പടം വിജയിപ്പിക്കണം, അതാണ് എനിക്ക് പറയാനുള്ളത്.
ചേട്ടാ, Cinephile കുടുംബത്തില് ആദ്യം തൊട്ടേ ഉള്ള ഒരു അംഗമാണ് ചേട്ടൻ. നമ്മുടെ ഓരോ വളർച്ചയിലും ചേട്ടൻ കൂടെ ഉണ്ടായിട്ടുണ്ട്, നമ്മളോടൊപ്പം കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷകര്, വിലയേറിയ പ്രേക്ഷകര് ചേട്ടൻ്റെ കയ്യിന്ന് രണ്ട് വാക്ക് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും.
അല്ല, Cinephile Cinephile എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഒരു ചാനലാണ്. ചാനൽ മീൻ എന്തും വളരെ വൃത്തിയോടുകൂടി പറയുകയും ചെയ്യുകയും ചെയ്യുന്ന ആൾക്ക് ഒരു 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 ചാനലാണത്. അത് ജനങ്ങൾക്കറിയാവുന്ന കാര്യം. ഞാൻ ഇനി പ്രത്യേകിച്ച് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തായാലും Cinephile നിങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുള്ളൊരു ചാനലാണ്, നിങ്ങളെല്ലാവരും കാണുന്ന ചാനലാണ്. അതിൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചൊക്കെ നമ്മൾ നമുക്കറിയാവുന്ന വർഷങ്ങളായിട്ട് നിങ്ങൾക്കും അറിയാവുന്നതാണ്. അപ്പം നിങ്ങളോട് അതിനെക്കുറിച്ച് അധികം പറയണ്ട. നിങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ശക്തി. അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.